അത്
അതൊക്കെ പറയാം, താൻ വാ.
ആരാ അമ്മേ അത്?
അത്
അത് ശ്യാമിന്റെ ഒരു ഫ്രണ്ടാ. അല്ല, അമ്മു ഇവിടെ മോളെ?
മുകളിലുണ്ടായിരുന്നു, താഴേക്ക് വിളിച്ചിട്ട് വന്നില്ല.
മനു അമ്മുവിനെ അന്വേഷിക്കാതിരുന്നത്, അമ്മു താഴേക്ക് വരാതിരുന്നത് നന്നായി. അവർ തമ്മിൽ കണ്ടിരുന്നെങ്കിൽ വന്നത് മനുവാണെന്ന് അവൾ ഊർമിളയോട് വിളമ്പിയേനെ. പിന്നത്തെ കാര്യം പറയണോ? ഹരിയേട്ടൻ എന്തായി, ശിക്ഷ എന്ന് കഴിയും. ഒരു വലിയ തലവേദനയാണ് ഒഴിഞ്ഞു പോയത്. മഹാഭാഗ്യം.
അപ്പൊ സത്യം അറിയാതെ താനും ഊർമിളെ എൻ്റെ ഭാര്യയായി പ്രതിഷ്ഠിച്ചു അല്ലേ? ആരോരുമില്ലാത്തവൾക്ക് അഭയം നൽകി. അത് പണ്ടും അങ്ങനെയാ. വേദനിക്കുന്നവന് മനസ്സറിഞ്ഞ് പെരുമാറും. അതിന്റെ നല്ല വശം ആരും കാണില്ല. കുത്തി നോവിക്കാനാണെങ്കിലോ ഒരുപാട് പേരുണ്ട് താനും. അത് അവർക്കൊക്കെ ഒരു ആഘോഷാ.
സോറി ശ്യാം, താൻ മറ്റൊരാളെ കല്യാണം കഴിച്ചെന്ന് ഗായത്രി മനഃപൂർവ്വം പറഞ്ഞതാ, എന്നെ കൺഫ്യൂസ് ആക്കാനായി.
എന്നാലും അത് കേട്ടപ്പോ താനും വിശ്വസിച്ചല്ലോ.
വിശ്വസിച്ചു. കാലം കുറെ ആയില്ലേ ഗായത്രിയും താനും അകന്നു കഴിയാൻ തുടങ്ങിയിട്ട്. ഭാര്യയെന്നുള്ള സ്നേഹം താൻ അറിഞ്ഞിട്ടുമില്ല. ആ നിലയ്ക്ക് മറ്റൊരു വിവാഹം, അങ്ങനൊരു ചിന്തയുണ്ടായ തന്നെ ആർക്കാ കുറ്റപ്പെടുത്താൻ കഴിയുക? അതുകൊണ്ടാ കുറച്ചു നേരത്തേക്കാണെങ്കിലും അങ്ങനെ ഒരു സംശയം.
ഓക്കെ ഓക്കെ, എനിക്കെല്ലാം മനസ്സിലാവും. ആങ്ങളെ കൂടെ നിർത്താൻ പെങ്ങൾ തെരഞ്ഞെടുത്ത മാർഗം. ഞാൻ വിവാഹിതനാണെന്നറിഞ്ഞ മനൊരിക്കലും ഡിവോഴ്സിനെതിരെ നിൽക്കില്ലല്ലോ. എന്താ?
തീർച്ചയായും.
ഏതായാലും കൺഫ്യൂഷൻ മാറ്റാമെന്ന് തന്നെ ഊർമിള തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ പിന്നെ കൺഫ്യൂസ്ഡ് ആവുന്ന ഞാനായിരുന്നു.
അതെന്താ അങ്ങനെ?
ഹരിയുടെ ട്രാജഡി ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ആ ട്രാജഡിയൊന്നും അറിയേണ്ട ആളറിഞ്ഞിട്ടില്ല.
എന്ന് വെച്ചാ
ഊർമിളയ്ക്ക് ഹരി മരിച്ചുപോയ സത്യം അറിയില്ല എന്ന്. ഭർത്താവ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. ഇന്നോ നാളെ വരും, അതാ വിശ്വാസം. ഊർമിള തൻ്റെ വിവരങ്ങൾ ജയിലിൽ കിടക്കുന്ന ഹരിയെ അറിയിക്കാൻ ഒരു മീഡിയേറ്റർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ മീഡിയേറ്റർ ആരാന്നറിയോ തനിക്ക്? അത് താനാടോ?
ഞാനോ?
അതെ
എടോ, എന്നെ വെറുതെ.
അതെ മനു, ഒരിക്കൽ താൻ എന്നെ ഫോണിൽ വിളിച്ചിരുന്നല്ലോ. ആ സമയത്ത് ഊർമിള അടുത്തുണ്ടായിരുന്നു. ഗൾഫിൽ നിന്നാണ് വിളിയെന്നറിഞ്ഞപ്പോ പിന്നെ വാശിയായി. വിളിച്ചയാൾ മുഖേന ഹരിയുമായി ബന്ധപ്പെടണമെന്ന്. പ്രഗ്നന്റായ സ്ത്രീയല്ലേ, മനസ്സ് നോവാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നോട് വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞു. ഇപ്പോഴും തന്നോട് വിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക ഞാൻ. താനത് ഹരിയോടും. അതാ ഊർമിളയുടെ വിശ്വാസം. അല്ലെങ്കിൽ ആ കുട്ടിയെ വിശ്വസിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാ.
കഷ്ടം. അപ്പോ ആ കുട്ടി എന്നെ തിരിച്ചറിഞ്ഞ?
ചോദ്യങ്ങളുടെ പ്രവാഹമായിരിക്കും. എല്ലാ ചോദ്യത്തിനും ആൻസർ ചെയ്യണം. അതുകൊണ്ട് തൽക്കാലം താൻ അവളുടെ മുന്നിൽ ചെന്ന് പെടണ്ട. ഇനി അബദ്ധവശാ ചെന്ന് പെട്ടുപോയാൽ തന്നെ താൻ മനുവല്ല, എൻ്റെ അടുത്തൊരു സുഹൃത്ത്. മനസ്സിലായോ?
പക്ഷേ ശ്യാം, ഹരിയുടെ മരണം അതെന്നായാലും ഊർമിള അറിഞ്ഞല്ലേ മതിയാവൂ.
അറിയണം, അറിയിക്കണം. അതൊരു അഗ്നിപരീക്ഷ തന്നെയാണ് മനു. ജീവിതത്തിൽ കള്ളം പറയാനും ചെയ്യാനും അറപ്പാ എനിക്ക്. പക്ഷേ ആ കുട്ടിയുടെ കാര്യത്തിൽ മാത്രം ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞു ഞാൻ. ഞാൻ മാത്രമല്ല, അച്ഛനും അമ്മയും ഒക്കെ. ഞങ്ങൾ കൊടുക്കുന്ന ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ നല്ലൊരു ഭാവി സ്വപ്നം കാണുക പാവം. ചിന്തിച്ചിട്ട് എനിക്ക് തന്നെ പിടികിട്ടുന്നില്ല. സത്യം അറിയുമ്പോൾ ഊർമിളയുടെ പ്രതികരണം എന്താകുന്നു
ശ്യാം, എന്നോ ഒരുമിച്ച് പഠിച്ച ഒരു സുഹൃത്തിനായി താൻ ഇത്രയ്ക്ക് റിസ്ക് എടുക്കുന്നല്ലോ, വേദനിക്കുന്നല്ലോ. ഞങ്ങളീന്നൊക്കെ ഒരുപാട് ഉയരത്തിലാ താൻ. എന്നിട്ടും എന്താടോ അവൾക്ക് മാത്രം, എന്റെ പെങ്ങക്ക് മാത്രം തന്റെ മനസ്സറിയാൻ കഴിയാത്തത്?
അറിയില്ല. ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത, പഠിക്കാൻ കഴിയാത്തൊരു കടങ്കഥയാ തൻ്റെ പെങ്ങള്. ഇനി എനിക്ക് തന്നോടൊരു അപേക്ഷയുള്ളൂ. ഞങ്ങൾക്കിടയിൽ ഒരു ദൂതനായി താൻ അവതരിക്കരുത്. എത്രയും വേഗം ഡിവോഴ്സ് നടക്കണം. അതിനായി താൻ മുൻകൈ എടുക്കണം. ബന്ധം അറ്റുപോയെന്ന് കരുതി ഈ സൗഹൃദം പോവില്ല. എന്നെ സ്നേഹിച്ചവരെ ഞാൻ മറക്കില്ല, ഒരിക്കലും.
ആ.
കുഞ്ഞുമോളെ ഇപ്പോഴിങ്ങോട്ട് കാണുന്നില്ലല്ലോ ഇച്ചായ.
കാണാത്തത് മഹാഭാഗ്യമെന്ന് കരുതിയിരിക്കുക ബാക്കിയുള്ളവര്.
ഞാൻ പറഞ്ഞത് ഇച്ചായൻ കേട്ടില്ലേ?
അല്ല ആലീസ് എന്നതാ പറഞ്ഞേ? സത്യം പറയാലോ, നിന്റെ മുട്ട റോസ്റ്റിന്റെ ടേസ്റ്റ് അങ്ങ് ആസ്വദിച്ച് ഞാനങ്ങ് ഇരുന്നു പോയി, ഒന്നും കേട്ടില്ല.
അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ?
പിന്നെ മുട്ട കൊണ്ട് ഇങ്ങനെയും കറി ഉണ്ടാക്കാമെന്ന് ഇപ്പോഴാ മനസ്സിലായത്.
അതെ, ഇതൊരു പരീക്ഷണമായിരുന്നു. വിജയിച്ച സ്ഥിതിക്ക് ഇനി എന്നും ബ്രേക്ക്ഫാസ്റ്റിന് ഈ കൂട്ടുകറി തന്നെ ആയിക്കോട്ടെ.
ഈശ്വര ചതിച്ചോ? അതെ, എന്നാലും ആലീസേ, ഒരേ കറി തന്നെ എന്നും കഴിച്ചാ ചെടിക്കും. അതുകൊണ്ട് മുട്ടക്കറി ഇടയ്ക്കിടയ്ക്കൊക്കെ മതി.
അച്ചായന്റെ ഇഷ്ടം. അപ്പോഴേ ഞാൻ പറഞ്ഞതേ കുഞ്ഞോടെ കാര്യമാ. അവൾ എപ്പോഴും ഇങ്ങോട്ടൊന്നും കാണുന്നേയില്ല.
കുഞ്ഞുമോളെ കാണാണ്ടിരുന്നിട്ട് ആലീസ് കൊച്ചിന് ഉറക്കം വരുന്നില്ലല്ലയോ? എന്നാ ചെറുപ്പക്കാരിയായ ഒരു യുവതിയെ, അതും സുന്ദരിയെ, തൻ്റെ അത്രയും വരത്തില്ല കേട്ടോ. വീട്ടിൽ കയറി നിരങ്ങാൻ അനുവദിക്കാത്തതാ ബുദ്ധി.
അയ്യടാ, അതിന് അവളുടെ സൗന്ദര്യം കണ്ട് മയങ്ങാൻ ഇവിടെ ഇപ്പൊ ആരാ ഉള്ളേ? അവളെ എനിക്ക് വിശ്വാസ, എന്റെ ഇച്ചായനെ അതിലേറെ വിശ്വാസ. ഇനി അവളെന്തെങ്കിലും കൈക്കലാശം കാണിച്ചാ തന്നെ എന്റെ ഇച്ചായൻ അത് കണ്ടില്ലാന്ന് നടിച്ചങ്ങ് പോവും. എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?
പിന്നെ ശരിയല്ലായോ? അപ്പൊ ആ ശരി, അത് മാത്രമാ ശരി.
ഹാ, അധികം കഴിച്ചില്ലല്ലോ, ഒരു ദോശ കൂടി
മതി. Cholesterol cholesterol.
ഓ, എന്നാൽ ഒന്നുകൂടെ കഴിക്കാം.
എന്നതാന്നറിയില്ല ആലീസേ, കഴിക്കാനിരുന്നപ്പോഴേ വയറങ്ങ് നിറഞ്ഞു. ഗ്യാസിന്റെ ആയിരിക്കും. ആരാ നോക്കിയേ?
ചിലപ്പോ കുഞ്ഞുമോളായിരിക്കും. നോക്കി നിൽക്കാതെ പോയി വാതിൽ ഓർക്കിച്ചായ.
നീ തന്നെ തുറക്കുന്നതല്ലയോ നല്ലത്.
എന്താ അച്ചായനെ തുറന്നാല്? ഹ, ഒന്ന് ചെല്ലുണ്ട് ഇച്ചായ, ഞാനൊരു ജോലി ചെയ്തോണ്ട് നിൽക്കല്ലയോ.
എങ്കി ആ ജോലി ഞാൻ ചെയ്തോളാം.
ദേ ചെല്ലാനല്ലേ പറഞ്ഞത്.
നാശം. ഹാ, ഇയാളായിരുന്നോ?
ആ, വേറെ ആരെങ്കിലും ആണോ പ്രതീക്ഷിച്ചിരുന്നേ?
സത്യം പറഞ്ഞാ അതെ, മറ്റവളാകുമെന്ന് കരുതി തന്റെ അനിയന്റെ ചോര കുടിക്കാൻ പോകുന്നവളെ.
ഓ,
അല്ല രാമേഷ, അവരുടെ കല്യാണം നടക്കുമോ?
നടക്കും. ദൈവം തമ്പുരാൻ വിചാരിച്ചാലും മുടക്കാൻ പറ്റില്ല.
താൻ ശ്രമിച്ചില്ലയോ?
ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു.
എന്നാ അവൾ ഇങ്ങോട്ട് എഴുന്നള്ളും ഉടനെ.
അതെന്തിനാ?
കല്യാണമാവുമ്പോ പണത്തിന് ഒരുപാട് ആവശ്യം വരില്ലായോ? അവൾക്ക് പണം കൊടുത്ത് സഹായിക്കുന്ന വേൾഡ് ബാങ്ക് അല്ലയോ ഞാനിപ്പോ?
അപ്പൊ പൗരുഷത്തോടെ നെഞ്ചു വിരിച്ച് നടന്നിരുന്ന തനിക്കും ആര്യ ഒരു ദുസ്വപ്നമായി മാറിയല്ലേ?
അത് പിന്നെ ആലീസും അവളും ഇപ്പൊ മച്ചമ്പിയും മച്ചമ്പിയും അല്ലയോ?
ആരാ ഇപ്പോഴെന്റെ മച്ചമ്പി?
ഓ, നിന്റെ കുഞ്ഞുമോള് തന്നെയാ.
എന്താന്നറിയില്ല രാമകൃഷ്ണ, ഇങ്ങേർക്ക് കുഞ്ഞുമോടെ കാര്യം കേൾക്കുന്ന തന്നെ ചതുർത്ഥിയാ.
ഞാൻ പറഞ്ഞാ നീ ഒന്നും വിശ്വസിക്കത്തില്ലല്ലോ. ദേ ഇങ്ങോട്ട് ചോദിച്ചു നോക്കിയേ. അവളൊരു പാവം പെണ്ണിന്റെ കെട്ടുതാലി ഇറക്കാൻ പോവാ. നിന്റെ കുഞ്ഞുമോളെ പള്ളിക്കൽ അപ്പൂനെ കെട്ടാൻ പോവാന്ന്.
ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ.
രാമേഷ, താൻ തന്നെ ഇവളുടെ മണ്ടയില്ലാത്ത തലയിലോട്ട് കാര്യങ്ങൾ ഓരോന്ന് ഓതിക്കൊടുക്ക്.
ജെയിംസ് പറഞ്ഞത് സത്യമാ. തറവാട്ടിലേക്ക് വന്ന അന്ന് മുതൽ അവള് ബ്രഹ്മാസ്ത്രങ്ങൾ ഓരോന്നായി പ്രയോഗിക്കാൻ തുടങ്ങിയതാ, പല രൂപത്തിലും പല ഭാവത്തിലും. അതിലവസാനത്തേതാ ഇപ്പൊ ഇയാള് പറഞ്ഞ ആര്യ അപ്പു പരിണയം.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല.
എന്നാ ഈ മാസം 10-ാം തീയതി കഴിയുമ്പോൾ ആലീസിനൊക്കെ വിശ്വാസമാവും. അപ്പു ഇട്ട താലി ആര്യയുടെ, അതായത് ആലീസിന്റെ കുഞ്ഞുമോളുടെ കഴുത്തിൽ കാണുമ്പോൾ.
ഈ കേസെടുക്കാൻ ഡോക്ടർ വിനയേന്ദ്രൻ എൻ്റെ പേര് നിർദ്ദേശിച്ചത് വെറുതെയല്ല. അദ്ദേഹത്തിന് കഥകൾ ഒരുപാട് അറിയാം. ഞാനും അഡ്വക്കേറ്റ് ജയശ്രീയും തമ്മിലുള്ള 5 വർഷത്തെ ദാമ്പത്യ പരാജയത്തിന്റെ കഥകൾ.
കുറേയൊക്കെ എന്നോട് പറഞ്ഞു.
പ്രൊഫഷണൽ ജലസിയിലായിരുന്നു തുടക്കം. അത് പിന്നെ പല പല തെറ്റിദ്ധാരണകളിലേക്കും പടർന്നു കയറി. സമൂഹത്തെ കാണിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർ, ബെഡ്റൂമിൽ ആജന്മ ശത്രുക്കൾ, പരസ്പരം കടിച്ചു കീറുന്നതിലും നല്ലത് ഡിവോഴ്സാ നല്ലതെന്ന് തോന്നി. ഡിവോഴ്സ് നടക്കുകയും ചെയ്തു. പക്ഷെ അതിനിടയിൽ എനിക്കൊരു തീരാനഷ്ടം സംഭവിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ. ആ നഷ്ടത്തിന്റെ ആഘാതം നേരിട്ട് അനുഭവിച്ചതുകൊണ്ട് ഡോക്ടറെ വികാരം എനിക്ക് മനസ്സിലാവും.
ഞാനാകെ അപ്സെറ്റാണ്. പണം വാരിയെറിഞ്ഞ് ജസ്റ്റിസിനെ പോലും അവൾ അവളുടെ കൂടെ നിർത്തും. അതാണ് ഗായത്രി.
താൻ പേടിക്കണ്ടോ ഡോക്ടറെ, വിധി തനിക്ക് അനുകൂലമായി തന്നെ വരും. താൻ ജയിക്കേണ്ടത്, കുഞ്ഞിനെ സ്വന്തമാക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഒരർത്ഥത്തിൽ തൻ്റെ ജയത്തിലൂടെ എനിക്ക് കിട്ടുന്ന നേട്ടം അഡ്വക്കേറ്റ് ജയശ്രീയുടെ പരാജയമാണ്. ജീവിതത്തിൽ എന്നും വേദന മാത്രം തന്ന അവളെ ഞാൻ ഇങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചോട്ടോ.
മനുഷ്യനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിന്നോളം മിടുക്കുള്ള ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. സ്വന്തം ഭാഗം ന്യായീകരിക്കാനായി വായി തോന്നിയത് എന്തും വിളിച്ചു പറയും. എന്ത് തരംതാണ പ്രവൃത്തിയും ചെയ്യും.
പറച്ചില് കേട്ടിട്ട് ഞാനെന്തോ കൊടിയ പാപം ചെയ്ത പോലുണ്ടല്ലോ.
എന്താ സംശയം? ചെയ്തതൊക്കെ പാവം തന്നെയാ. ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റാത്ത പാവങ്ങൾ. ശ്യാമോഹൻ വിവാഹം കഴിച്ചു. അയാളുടെ ഭാര്യ ഇപ്പൊ പ്രഗ്നന്റ് ആണ്. ഊഹിച്ചെടുത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവരുടെ മുമ്പിലങ്ങ് വിളമ്പുക.
ഒന്നും ഞാൻ ഊഹിച്ചെടുത്തതല്ല, പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്.
ഓ, ഇതുപോലെ സത്യം പറയുന്ന ഒരു പെങ്ങളെ കിട്ടിയതില് എനിക്ക് അഭിമാനം തോന്നുന്നു. ഒക്കെ സത്യമാണത്രേ. എന്ത് സത്യം?
പിന്നെ ശ്യാമോഹന്റെ വീട്ടിൽ കണ്ട സ്ത്രീ ആരാണ്? മാരേജ് കഴിയാത്ത ആ സ്ത്രീ എങ്ങനെ പ്രഗ്നന്റ് ആയത്?
അവളുടെ മാരേജ് കഴിഞ്ഞിട്ടില്ല എന്ന് ആരാ പറഞ്ഞത്?
ആരും പറഞ്ഞില്ല. അവളുടെ മാരേജ് കഴിഞ്ഞു ശ്യാമോഹനുമായിട്ട്.
വെറുതെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കാതെ വിവരദോഷി. ഹരി എന്ന ആളിന്റെ ഭാര്യയാണ് ഊർമിള. അവർ ഗൾഫിലായിരുന്നു.
ഓ, എന്നിട്ട് ഗൾഫുകാരനായ മനുഷ്യൻ എവിടെ? അവളുടെ ഹസ്ബൻഡ് എവിടെയെന്ന്?
അതെന്തിനാ നീ അറിയുന്നത്?
അറിയുന്നത് കൊണ്ട് എന്താ കുഴപ്പം? വിവരങ്ങളൊക്കെ മനപ്പാഠമാക്കി വന്നിരിക്കുകയല്ലേ? അത് അറിവില്ലാത്തവർക്കും കൂടി ഒന്ന് പറഞ്ഞതാ.
പറയാമായിരുന്നു. കേൾക്കുന്നതൊക്കെ നല്ല മനസ്സോടെ നല്ല അർത്ഥത്തിൽ സ്വീകരിക്കുന്നവളായിരുന്നെങ്കിൽ. ശ്യാമോഹന്റെ ഭാര്യയെന്നും പറഞ്ഞ് നീ ഒരുവളെ ചൂണ്ടിക്കാണിച്ചല്ലോ. അവളുടെ പാസ്റ്റ് അറിഞ്ഞ ഏത് കഠിന ഹൃദയനും ചെറുതായൊന്ന് വേദനിക്കും.